ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? പിന്നെ ഇതിൽ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു കീ ഉണ്ടല്ലോ, ഈ കീക്കകത്ത് കുറേയധികം മാറ്റങ്ങളുണ്ട്. പിടിക്കുമ്പോൾ തൊട്ട് ലൈക്ക് പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കൊടുത്തിരിക്കുന്ന ഒരു എയർ ഫിൽട്ടർ സിസ്റ്റം ഉണ്ടല്ലോ, എയർ ഫിൽട്ടർ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു റീഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. നമ്മുടെ നിസാൻ്റെ ഏറ്റവും പുതിയ മാഗ്നൈറ്റ്, അതായത് 2024 അവരിപ്പോൾ കൊണ്ടുവന്ന ഫേസ് ലിഫ്റ്റിൻ്റെ ലോഞ്ചിന് വന്നാണ് നമ്മൾ. അപ്പോൾ ഇന്നിവിടെ ഡ്രൈവ് ഇല്ല, പക്ഷേ ഡ്രൈവ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇതിൻ്റെ പവർ ട്രെയിൻസും കാര്യങ്ങളും ഒക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ചധികം ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തന്നെ പറയേണ്ട ഒരു കേസ് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു കീ ഉണ്ടല്ലോ, ഈ കീക്കകത്ത് കുറേയധികം മാറ്റങ്ങളുണ്ട്. നമുക്കിത് വെച്ചിട്ട് തന്നെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വോക്ക് അവേ ലോക്ക്, അതുപോലെ തന്നെ ലൈക്ക് നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി അൺലോക്ക് ആയിക്കോളും. കീ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ദൂരേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ അവൻ ലോക്ക് ആയിക്കോളും. And that's also a premium like ഒരു ഫീച്ചറാണ്. അത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവൻ്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? ആദ്യം ഇവർ നമ്മുടെ അടുത്ത് 6.99 lakhs എന്ന് പറഞ്ഞ് പറ്റിച്ചു. പക്ഷേ ഏറ്റവും പുതിയ 2024 Nissan Magnite വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 5.99 മാത്രമേ ഇവന് പ്രൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെ വാല്യൂ ഫോർ മണിയുള്ള വളരെ വർത്തായിട്ടുള്ളൊരു മോഡലാണ്. ഇനി ഇതിൻ്റെ അകത്ത് വന്നേക്കുന്ന ചേഞ്ചസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. മെയിൻലി സ്പീക്കിംഗ് ഇനിഷ്യലി ഇവൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈറ്റ്സിൻ്റെ അകത്ത് ഒരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ പുതിയൊരു ഗ്രില്ലാണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഗ്രില്ലിൻ്റെ ബോട്ടത്തിൽ ഇവിടെയായിട്ട് അവർ കോണ്ടങ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് വരുമ്പോഴും ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയൊരു ചേഞ്ച് അല്ലെങ്കിൽ ചെറിയൊരു ഡിസൈൻ വ്യത്യാസം മാത്രമേ അതിന് വരുന്നുള്ളൂ. നമ്മളെ കാണിച്ച ആ ഒരു ചേഞ്ചാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. അതായത് ഒരു പുതിയൊരു റീഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ സിഗ്നേച്ചർ സ്റ്റൈലിലുള്ള ഒരു ഫ്രണ്ട് ഗ്രില്ല് അല്ലെങ്കിൽ ഫ്രണ്ട് ബമ്പർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സൈഡ് പ്രൊഫൈൽസിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറുണ്ടല്ലോ, ഈ ഒരു കളർ വളരെ റെയർ ആയിട്ടുള്ള കളറാണ്. ഇതിന് സൺറൈസ് ഓറഞ്ച് എന്ന് സംതിങ് ആണ് പറയുന്നത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വണ്ടി മേടിച്ച സൈക്കിൾ കിട്ടത്തില്ല, പേടിക്കേണ്ട, അത് നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്ത് മേടിക്കണം, ലക്ഷങ്ങളായിരിക്കും മിക്കവാറും അതിന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോഴും ഇവിടെയും റീഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാക്കാണ്. നമുക്ക് ഈ പറയുന്ന പോലെ ഒരു എം സ്റ്റൈലിൽ തന്നെ അവർ ടെയിൽ ലൈറ്റ്സും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പഴയ സെയിം ബൂട്ട്, ഇൻറ്റീരിയറിൽ വേറെ സ്ട്രക്ചറിൽ അത് ചേഞ്ചസ് ഒന്നുമില്ല. ബാക്കിലത്തെ ബമ്പറും റീഡിസൈൻഡ് ആണ്. ഇനി ഇതിൻ്റെ ചേഞ്ചസ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയറിലാണ്. We will discuss that right now. Driving സീറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കോ പാസഞ്ചർ സീറ്റ്സിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 360 ഡിഗ്രി ഒരു ലെതറിൻ്റെ ടച്ച് ത്രൂ ഔട്ട് ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിലും ബാക്കി ഡാഷ് ബോർഡ്സും എല്ലാം സെയിം ആണ്. പക്ഷേ ഇവിടെ ത്രൂ ഔട്ട് അവരൊരു ഡിസൈൻ ചേഞ്ചസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുതിയൊരു ORVMs കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോ ഡിംസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. Animations and also there is a most important change there, like we will come to that when we come to the driver seat. And also ഇതിലും ഒരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇത് കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ് കേട്ടോ. 10 ലിറ്ററിൻ്റെ വലിയൊരു കൂൾഡ് ഗ്ലൗ ബോക്സ് അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിടിക്കുന്നിടത്തെല്ലാം അവർ പറയുന്ന ഒരു പ്രീമിയം ടച്ച് കൊടുക്കുക എന്നുള്ളൊരു എലമെൻ്റാണ് അവർ ത്രൂ ഔട്ട് ഇതിൽ നോട്ടീസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ടിലെ ആളായതുകൊണ്ട് നമുക്ക് ബാക്കിലെ ഒരു ഡിസൈൻ നോക്കാം. ബാക്കിലും സെയിം സ്പേസ്, സെയിം കാര്യങ്ങളെല്ലാം സെയിം ആണ്. ആ കൂടെ വന്നൊക്കെ ചേഞ്ചസ് പറയുന്നത് ഈ സീറ്റ്സിൻ്റെ അകത്തൊരു ചേഞ്ചസ് കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഈ പറഞ്ഞാൽ ഇവിടെ ഒരു ലെതർ ടച്ച് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. വെയിറ്റിംഗ് ആയിട്ടുള്ള ഡ്രൈവർ സീറ്റിലേക്ക് വന്നിട്ടുണ്ട്. So this is the dashboard of this is the interior of the all new Nissan Magnite. അപ്പം ഇതിൽ അവർ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മൾ പിടിക്കുമ്പോൾ തൊട്ട് ലൈക്ക് പഴയ നിസാൻ മാഗ്നൈറ്റിൻ്റെയും ഈ സ്റ്റിയറിംഗ് വീൽ ലെതർ ടച്ച് തന്നെയായിരുന്നു. ഇത് കുറച്ചും കൂടെ ഒരു പ്രീമിയം ഫീൽ, ലൈക്ക് ആ ഒരു മെറ്റീരിയലിന് കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. സൈഡിലൊക്കെ ആ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൽ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ലൈക്ക് ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. പക്ഷേ അത് ബൂട്ടും ഡോർ ഓപ്പൺ ആയതുകൊണ്ട് അത് കാണിക്കുന്നില്ല. We will check out. വേറെ ഏതെങ്കിലും ഒരു ഗേൾക്കിലിരുന്ന് അത് കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു റീഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. പക്ഷേ അത് കാണുമായിരുന്നു കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ ഫിറ്റ് ആൻഡ് ഫിനിഷ് കൊള്ളാം. ആൻഡ് ഇതിൻ്റെ കുറച്ച് വാല്യൂ പ്രപ്പോസിഷൻസ് ഉണ്ട്. ആൻഡ് ഓൾസോ ഈ സീറ്റിന് കുറച്ച് കോൺസെപ്റ്റ്സ് ഉണ്ട്. അതായത് സീറ്റ് കൺവേർഷൻ സീറ്റ്സ് അല്ലെങ്കിൽ seat reflection seats, insulated seats എങ്ങാണ്ടാണ് അവരിതിനെ പറയുന്നത്. ഇതിൽ ഒത്തിരി ചൂട് പിടിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് ചൂട് റിഫ്ലക്റ്റഡ് ആയിട്ട് പോയിക്കോളും. And also interior feels premium and മാഗ്നറ്റിൻ്റെ അതുള്ള പോലെ തന്നെ വലിയ ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും വലിയ ഇൻറ്റീരിയേഴ്സ് ആണ്. പിന്നെ ഇതിൽ ബാക്കിൽ AC vents വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഒരു എയർ ഫിൽട്ടർ സിസ്റ്റം ഉണ്ടല്ലോ. എയർ ഫിൽട്ടർ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആണ്. നമുക്ക് വൈറസ് അങ്ങനത്തെ പല പല കാര്യങ്ങളെ അവർ ഈ ഒരു സെഗ്മെൻറ്റിലുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഇവന് ആദ്യത്തെ 3 കൊല്ലത്തെ വാറണ്ടി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടും അഡീഷണൽ ഒരു 3 കൊല്ലം വേണമെങ്കിൽ എക്സ്റ്റെൻഡബിൾ ആയിട്ട് പൈസ കൊടുത്ത് നമുക്ക് എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് 6 കൊല്ലത്തേക്ക് വരെ വാറണ്ടി വാലിഡ് ആണ്. That's also really good thing. പിന്നെ വേറെ വലിയ ചേഞ്ചസ് ഒന്നുമില്ല. പക്ഷേ എന്നാൽ ഒരു പുതിയൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഫീൽ നമുക്ക് തരുന്ന രീതിയിലാണ് ഇവൻ്റെ ഒരു ഡിസൈനിങ് വന്നേക്കുന്നത്. നമ്മൾ പറഞ്ഞേക്കുന്നത് ഇൻറ്റീരിയറിൻ്റെ അകത്ത് ചേഞ്ച് ഉണ്ട്. അതിൻ്റെ അകത്ത് കുറേ ഇതുണ്ടോ, right hand drive, it's like exactly the same. മറ്റേതുമായിട്ട് വർക്കുകൾ തന്നെ സെയിം ആയിട്ട് തന്നെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ആ ഡിസ്പ്ലേ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തതാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ അതിപ്പോൾ കാണാൻ പറ്റുന്നില്ല, നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് മോഡിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട്. ആൻഡ് ഓൾസോ ഞാൻ പറഞ്ഞത് പ്രൈസ് പരവുമായിട്ടും ഇത് വളരെ വർത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ മാഗ്നൈറ്റ് മേടിക്കുകയാണെങ്കിൽ ആരും ദയവ് ചെയ്ത് AMT you shouldn't buy, you go for the CVT variant, that's the best model. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പാർട്ടായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Nissan Magnite ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഇവർ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു പുത്തൻ മോഡലിന് പോലും ഇൻട്രൊഡക്ടറി പ്രൈസായിട്ട് 5.99 lakhs മാത്രമേ ഉള്ളൂ. അത് ആദ്യത്തെ ഒരു 10,000 യൂണിറ്റിന് മാത്രമേ ഉണ്ടെന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചുട്ടപ്പം പോലെ തന്നെ വിട്ടു തരും, 100% ഷുവറാണ്. രണ്ടാമത് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ഇതിന് ഉള്ളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ it's like global product ആയിട്ടാണ് ഇവർ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഏതാണ്ട് അഖിൽ കാണിച്ചെടുത്തത് അവിടെ കിടക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ്, അതായത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവും റൈറ്റ് ഹാൻഡ് ഡ്രൈവും ആണ് കിടക്കുന്നത്. രണ്ടും എക്സാക്ട്ലി സെയിം ആണ്. അതായത് പല മാനുഫാക്ചേഴ്സും നമ്മളിവിടെ ഉണ്ടാക്കുന്ന വണ്ടികൾ നമുക്ക് തരാൻ വേണ്ടി ക്വാളിറ്റി കുറഞ്ഞത് പുറത്തോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റി കൂടിയത് മിക്കുന്നുണ്ട്. പക്ഷേ Nissan is not doing that. രണ്ടും ആ ഒരു ഗ്ലോബൽ പ്രോഡക്റ്റ് ആയിട്ട് തന്നെയാണ് അവർ ലോഞ്ച് ചെയ്തേക്കുന്നത്.